Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ആര്യൻ ഇന്നലെ അനുമോളോട് തർക്കിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ചൂടായിട്ടൊക്കെയാണ് സംസാരിച്ചത്. അന്നേരം ആര്യൻ്റെ ഗ്രൂപ്പിലുള്ള എല്ലാവരും അനുമോൾക്കെതിരായിട്ട് സംസാരിച്ചപ്പം ഒരാൾ മാത്രമാണ് ശക്തമായ രീതിയിൽ പ്രതികരിച്ചത്. അത് കറക്റ്റായിട്ടുള്ള കറക്റ്റായിട്ടുള്ള പോയിന്റുകൾ പറഞ്ഞുകൊണ്ട് ഷാനവാസ് നല്ല മാസ് ഡയലോഗൊക്കെ പറഞ്ഞുകൊണ്ടാണ് സംസാരിച്ചത്. ഷാനവാസ് ഇത്ര നന്നായിട്ട് സംസാരിക്കുമെന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഇന്നലത്തെ ആ ഒരു ഇതിൽ വീഡിയോയിൽ കൂടെ കണ്ടപ്പോഴാണ്. വേറൊന്നുമല്ല, ഷാനവാസ് നന്നായിട്ട് പ്രതികരിച്ചെന്ന് പറയാം. നല്ല രീതിയിൽ തന്നെ സംസാരിച്ചിട്ടുണ്ട്. ഇത് അപ്പോൾ അക്ബർ ചോദ്യം ചെയ്ത് ഏതാണ്ട് സംസാരിച്ചപ്പോൾ അക്ബറിൻ്റെ തോളത്തിട്ടൊക്കെ പല പ്രാവശ്യം തട്ടിക്കൊണ്ട് സംസാരിക്കുന്നുണ്ട്. ഇന്നലെ ഒരു അടിക്കുള്ള എല്ലാ ചാൻസും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ലൈറ്റൊക്കെ വീട്ടിലിട്ടിട്ടുണ്ടായിരുന്നു, ലൈറ്റ് തെളിച്ചായിരുന്നു. അങ്ങനെ അവർ തമ്മിലുള്ളൊരു തർക്കം കുറച്ച് നേരം നീണ്ടുപോയി. നല്ല രീതിയിൽ തന്നെ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ ഡയലോഗ് പറഞ്ഞുകൊണ്ട് നല്ല ശക്തമായ രീതിയിൽ പ്രതികരിച്ചുകൊണ്ടാണ് ഷാനവാസ് അവിടെ ഇന്നലെ നിന്നത്. അക്ബറൊക്കെ ശരിക്കും വിറച്ചു പോയെന്ന് പറയാം. ആ രീതിയിലാണ് ഷാനവാസിൻ്റെ ഡയലോഗ്.